ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു നോമ്പ് തുറയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് കായ ബജിയും മുട്ട ബജിയും ഉണ്ടാക്കാനായിട്ട്, അപ്പോൾ അതിനായിട്ട് 1 കിലോ കടലമാവാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 കിലോ മൈദയും പിന്നെ ഉപ്പ്, ഇഞ്ചി ചതച്ചത്, പിന്നെ പച്ചമുളക് ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വെളുത്തുള്ളിയും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് ചതച്ചത്. പിന്നെ കാശ്മീരി മുളകും പൊടിയാണ്, കളറുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. പിന്നെ കായത്തിൻ്റെ പൊടിയാണ്, അതും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഗരം മസാലപ്പൊടി, അതിൻ്റെ ശേഷം ഗോതമ്പ് പൊടിയാണ്, അതും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കൈകൊണ്ട്. ഇനി പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. മുട്ട ബജി ആദ്യം ഉണ്ടാക്കിയ ശേഷമാണ് പിന്നെ കായ ബജി ഉണ്ടാക്കുന്നത്. അപ്പോൾ മുട്ട കുക്കറിൽ പുഴുങ്ങിയതാണ്, അതാണ് ഇങ്ങനെ കളറ്, മഞ്ഞൾപ്പൊടിയുടെ ചെറുതായിട്ട് കളറ് കിട്ടിയിട്ടുണ്ട്. കായൊക്കെ മുറിച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കർ വെച്ചതിലേക്ക് സബോളയും ഇഞ്ചും പച്ചമുളകും ചതച്ചത്, വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഓയിലാണ് വഴറ്റിയെടുക്കുന്നത്. അതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ടാണ്, അതും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു ചട്ടി സ്റ്റവിൽ വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിപ്പൊടിയാണ്, ഒരു വലിയ കയ്യിൽ 1.5 കയ്യിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നന്നായി വറുത്ത ശേഷം അത് മാറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷം കുക്കറിൽ സബോളയും തക്കാളിയും നന്നായി വഴറ്റിയ ശേഷം അതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പും ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. കുക്കർ വലുതായ കാരണം ക്യാമറ വെച്ചിട്ടും കാണാനില്ല, സ്റ്റാൻഡിൻ്റെ മേലെയാണ് വെച്ചിട്ടുള്ളത്. സ്റ്റാൻഡ് അധികം വലിപ്പമില്ലാത്ത കാരണം കൊണ്ടാണ്. അപ്പോൾ മസാലകളൊക്കെ വറുത്ത ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതൊക്കെ നന്നായി വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. അത് സോയാബീനിലേക്കാണ്. അപ്പോൾ രണ്ട് തരം കറിയിലേക്കാണ് വഴറ്റിയെടുത്തിട്ടുള്ളത്. ഈ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കുക്കറൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. സബോള വഴറ്റിൽ നിന്ന് മാറ്റി വെച്ചത് സോയാബീൻ കറി വെക്കാനായിട്ടാണ്. അപ്പോൾ അത് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ്.
അപ്പോൾ ചിക്കനിൽ വെള്ളമൊക്കെ പാകത്തിന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും പുതിനയിലും മസാലപ്പൊടി, ഗരം മസാലപ്പൊടിയാണ് വാങ്ങിച്ചത്. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി സോയാബീനാണ്, അതിലേക്ക് മസാല റെഡിയാക്കാം. അപ്പോൾ അത് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് മാറ്റി വെച്ചതാണ്. ഇപ്പോൾ അതിലേക്ക് മുളകും പൊടി, കാശ്മീരി മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് തൈരും ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ച് ഒരു 5 മിനിറ്റ് നേരം വെക്കുന്നുണ്ട്. ഒരു ലേശം മല്ലിച്ചപ്പും പുതിനയിൽ വേപ്പിന്റെ ഇലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ അതിൽ നിന്ന് നന്നായിട്ട് വെന്ത് തന്നെ കിട്ടും. മൂടി വെക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ വെച്ച ചിക്കൻ കറിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് വീണ്ടും കുറച്ച് മല്ലിച്ചപ്പും പുതിനയിലും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇറക്കി വെക്കാം. സോയാബീനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വഴറ്റി വെച്ച മസാല അതിലേക്ക് ഇട്ട് കൊടുത്ത്, സബോളയും ഇതൊക്കെ വഴറ്റിയിട്ടുണ്ടായിരുന്നില്ല, അത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി നന്നായി ഒന്ന് തിളപ്പിച്ച് വറ്റിയ ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇളക്കി ആ സോയാബീൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച ശേഷം അതിലേക്ക് കുറച്ച് കോൺഫ്ലവർ കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കിടന്ന മസാലയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി കോൺഫ്ലവർ ഒഴിച്ച് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഒന്ന് തിളപ്പിച്ച ശേഷം അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് തിളപ്പിച്ച ശേഷം ഇറക്കി വെക്കാം. ഇനി ഉരുളി അടുപ്പത്താണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് മുട്ട അതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മാവിൽ മുക്കിയതാണ്. പിന്നെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. പായസത്തിലേക്കുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും മൂപ്പിച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബജ്ജിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നോമ്പിനുള്ള ഫ്രൂട്ട്സൊക്കെ എല്ലാവരും മുറിച്ചതുപോലെ കഷ്ണങ്ങളാക്കിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ മുറിക്കുന്നത് എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ വെച്ചിട്ടാണ് നോമ്പ് തുറ നടത്തുന്നത്. അപ്പോൾ എല്ലാവരും സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ എല്ലാവരും നോമ്പ് തുറക്കാൻ ഇരിക്കാൻ വേണ്ടിയിട്ട് എല്ലായിടത്തും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും നോമ്പ് തുറക്കാൻ ഇരിക്കുന്നതാണ് ഈ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.